ഗൈസ്, ബിഗ് ബോസ് ഹൗസിൽ നിന്നുമല്ല, പുറത്തൊരു സാധാരണ മനുഷ്യന്റെ വായിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത കാര്യമാണ് ഇന്ന് ആ വേദലക്ഷ്മി എടുത്തിട്ടേക്കുന്നത്. എന്തൊരു അരോചകമായിട്ടുള്ളൊരു വാക്കുകളാണ് ഈ വേദലക്ഷ്മി പറയുന്നത്. ശരിക്കും എന്റെ തൊലിയം കുരിഞ്ഞു പോയി. ഇവളെ ഇവളാരാന്ന് അവളുടെ വിചാരം? ശരിക്കും ഇവളെ എവിടുത്തെ തമ്പുരാട്ടിയാ? അവൾക്ക് എന്തോ ഒരു വിചാരമുണ്ട് ഇതൊക്കെ മാസാണ് എന്നൊക്കെ. ശരിക്കും വളരെ മോശം. ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റിന്റെ വായിന്ന്, കണ്ടസ്റ്റന്റ് എന്നല്ല, ഒരു സാധാരണ മനുഷ്യന്റെ വായിന്ന് കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് അവളിന്ന് ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞേക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വേദലക്ഷ്മി നമ്മുടെ ആദിലേനെ നോരേനെ പറ്റി പറഞ്ഞ വാക്കുകളാണ്. ഇതിനെ ഒന്നും ഒരിക്കലും വീട്ടിൽ കയറ്റാൻ പറ്റാത്ത സാധനങ്ങളാണ്. സമൂഹത്ത് ഒരു റെസ്പെക്റ്റും കൊടുക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങളാണ്. അങ്ങനെ ഏതാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഫുള്ള് പറയാൻ തന്നെ ഏതാണ്ട് പോലെയാണ്. ശരിക്കും ആരാന്നുള്ളൊരു വിചാരം? ഏത് കോവിലിലെ തമ്പുരാട്ടി അവള്? സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതൊക്കെ കേട്ടിട്ട് ഇവളെ ഇവളെ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നല്ല, നമ്മുടെ ഒരുത്തന്റെ ഹൗസിലും കയറ്റാൻ പറ്റാത്തൊരു സാധനമാണ് ഈ വേദലക്ഷ്മി എന്ന് പറഞ്ഞ ഈ വേഷം. അവളുടെ മനസ്സിൽ ഇത്രത്തോളം വിഷമുണ്ടെന്ന് ശരിക്കും നമുക്ക് ആർക്കും അറിയത്തില്ല. അതെന്തായാലും ഇന്ന് പൊളിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തോരം വിഷം കാണാൻ കിടക്കുന്നു ഇവളുടെ. ശരിക്കും ബിഗ് ബോസ് ഇതിന് നല്ല ആക്ഷൻ എടുക്കണം. എന്തായാലും ആ അതേ സാധനം തന്നെ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അത് നല്ലൊരു കൈയടി കൊടുക്കണം തന്നെ. ബിഗ് ബോസ് ഇവളെ അങ്ങ് സമൂഹത്തിന് ഇട്ട് തരുവാ. ഇട്ട് ട്രോളിക്കോ, എന്ത് വെള്ളം ചെയ്തോ, ഏറെ കയറ്റിക്കോ, എന്ത് വെള്ളം ചെയ്തോളാം. എന്തായാലും അവൾ ഏറെ കയറി ഇനി ഉടനെ ഒന്നും താഴോട്ട് വീഴത്തില്ല. കാരണം അമ്മാതിരി തൊട്ടിത്തരം അവൾ ചെയ്തു വെച്ചേക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ പറയുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.